Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, പല കുട്ടികളും പല വീഡിയോകളുടെയും അടിയിൽ കമൻറ്റ് ചെയ്യുന്നത് എന്താണെന്നറിയോ? സർ, കെമിസ്ട്രിയുടെ സെക്കൻഡ് ചാപ്റ്റർ ഒന്ന് എടുക്കാമോ? സർക്കിൾസ്, മാത്സ്, വൃത്തങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഒരു വൺ ഷോട്ട് കിട്ടുമോ? ഈ ചാപ്റ്ററിലെ ഈ ഒരു ടോപ്പിക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇങ്ങനെ നിരവധി കമൻറ്റുകളാണ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, പല കുട്ടികൾക്കും ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ പ്രയാസം വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കെമിസ്ട്രിയുടെ ലൈവ് പോയ സമയത്ത് ഐസോമറിസം എന്ന് പറയുന്ന ടോപ്പിക്ക് പ്രയാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല കമൻറ്റാണ് കേട്ടോ. നല്ല രീതിയിൽ കുട്ടികൾ ഇതുവരെ സ്കൂളിലെ ടീച്ചേഴ്സ് പോലും പറയാത്ത പല ക്വസ്റ്റ്യൻസും ഞാൻ ആ ഒരു ഐസോമറിസത്തിൻ്റെ വീഡിയോയിൽ ചെയ്തത് കൊണ്ട്, പതിനൊന്ന് മിനിറ്റുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ ചെയ്തത് കൊണ്ട് ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, സാർ ഇത് മറ്റൊരു യൂട്യൂബിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ എനിക്ക് തോന്നി നിങ്ങൾക്ക് പല സബ്ജക്റ്റുകളിലും, കെമിസ്ട്രി എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് കെമിസ്ട്രി, ഏതെങ്കിലും സബ്ജക്റ്റിൽ ഏതെങ്കിലും ടോപ്പ് ചാപ്റ്ററിലെ ടോപ്പിക്ക് നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാപ്റ്റർ തന്നെ പ്രയാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് എങ്ങനെ ചോദ്യം വരുമെന്ന് അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ let us ആസസിലെ സർ ഈ ചാപ്റ്ററിൻ്റെ എട്ടാമത്തെ ചോദ്യം ക്ലിയർ ആയിട്ടില്ല, അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ കമൻറ്റുകളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളാണ് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എം എസ് സൊല്യൂഷൻസിൻ്റെ ഷെഡ്യൂൾഡ് ലൈവ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അതായത് നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യുന്നത് സർക്കിൾസിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസ് ഒന്ന് തരാമോ എന്നാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പ്ലാനിങ്ങിലൂടെ നിങ്ങൾക്ക് സർക്കിൾസിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ലൈവൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് സർ ഫോർ എക്സാമ്പിൾ കെമിസ്ട്രിയുടെ സെക്കൻഡ് ചാപ്റ്ററിൽ ഇന്ന ടോപ്പിക് എനിക്ക് മനസ്സിലായിട്ടില്ല, അപ്പോൾ അതൊക്കെ ഒരു കണ്ടന്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പത്താം ക്ലാസ്സിൽ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ടോപ്പിക്കോ ചാപ്റ്ററോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ അതൊന്ന് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. വേറെ വർത്താനൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.